നമസ്കാരം പ്രിയമുള്ളവരെ, ആസാദിയുടെ ഗ്ലോബൽ ന്യൂസ് ഡെസ്കിലേക്ക് എല്ലാ മാന്യപ്രേക്ഷകരെയും സ്വാഗതം ചെയ്യുകയാണ്. ബീഹാറിൽ നിന്നുള്ള ഒരു വാർത്തയാണ്, വാർത്തയല്ല വിവാദമാണ് കേട്ടോ. ബീഹാർ മുഖ്യമന്ത്രി നിതീഷ് കുമാർ ഒത്തിരി പ്രാവശ്യം മുഖ്യമന്ത്രിയായിരുന്ന വളരെ വന്യ വയോധികനാകുന്ന ഒരു മനുഷ്യനാണ്. അദ്ദേഹം കഴിഞ്ഞ ദിവസം കാട്ടിയ ഒരു ചെറിയ ഒരു തമാശ അതിപ്പോൾ വലിയ വിവാദമായിരിക്കുകയാണ്. തമാശയെന്ന് അതിനെ വിളിക്കാൻ പറ്റുമോ എന്ന് എനിക്കറിയില്ല. ചില കാര്യങ്ങൾ തമാശയായിട്ടാണ് കാണിച്ചതെങ്കിലും അത് തമാശയായിട്ട് നമുക്ക് തള്ളിക്കളയാൻ പറ്റുകയില്ല. കാരണം ഗുരുതരമാകുന്ന പ്രത്യാഘാതങ്ങൾ, ഗുരുതരമാകുന്ന ഭവിഷ്യത്തുകൾ ഉള്ള പ്രവർത്തികളാണ് ആ തമാശയുടെ പിന്നിലുള്ള ആ ഒരു ചേതോവികാരം എന്ന് പറയുന്നത്. എന്താണ് നിതീഷ് കുമാർ ഇത്ര വലിയ ഭയങ്കരമായ കാര്യം ചെയ്തതെന്നായിരിക്കാം ഒരു പക്ഷേ ആസാദിയുടെ പ്രേക്ഷകർ ചിന്തിക്കുന്നത്. ഈ പറഞ്ഞ ബീഹാറിലെ ആയുഷ് ഡോക്ടേഴ്സിൻ്റെ, ആയുഷ് എന്ന് പറയുമ്പോൾ ആയുർവേദിക്, യുനാനി, ഹോമിയോപ്പതി, ഇങ്ങനെ പലതരത്തിലുള്ള പാരലൽ മെഡിസിൻസ് ഉപയോഗിക്കുന്ന ആളുകളെ ഒന്നിച്ചു കൂട്ടി പറയുന്നൊരു പേരാണ് ആയുഷ് ഡോക്ടേഴ്സുണ്ട്. യുനാനി ഡോക്ടർമാർ, ഹോമിയോപ്പതി ഡോക്ടർമാർ, ആയുർവേദിക് ഡോക്ടർമാർ, ഇങ്ങനെയുള്ള ഈ ആയുഷ് ഡോക്ടേഴ്സ് 1200 ആയുഷ് ഡോക്ടേഴ്സിന് ബീഹാർ സർക്കാർ അപ്പോയിൻമെൻറ്റ് ലെറ്റർ കൊടുക്കുന്ന ഒരു ചടങ്ങുണ്ടായിരുന്നു. 1200 പേർക്കും ഒന്നിച്ചു കൊടുക്കുകയെന്നല്ല, റെപ്രസെൻറ്റേറ്റീവായിട്ട് അതിനകത്തൊരു 10 പേരെ മുഖ്യമന്ത്രി സ്റ്റേജിൽ വിളിച്ചിട്ട് അവർക്ക് അപ്പോയിൻമെൻറ്റ് ലെറ്റർ കൊടുക്കുന്ന ബീഹാർ സർക്കാരിൻ്റെ കീഴിൽ ആയുഷ് ഡോക്ടർമാരെ അപ്പോയിൻമെൻറ്റ് ചെയ്യുകയാണ്. അങ്ങനെ ഒരു ചടങ്ങുണ്ടായിരുന്നു. ആ ചടങ്ങിന് ഒരു മുസ്ലിമായ പെൺകുട്ടി ഹിജാബൊക്കെ ധരിച്ചാണ് എത്തിയത്. ഈ പെൺകുട്ടിയുമായിട്ട് ഈ വേദിയിൽ സർട്ടിഫിക്കറ്റ് കൊടുക്കുമ്പോൾ നിതീഷ് കുമാർ എന്തൊക്കെയോ ഒന്ന് ചോദിച്ചിട്ട് ഇതെന്താണ്, what is this എന്നുള്ള അർത്ഥത്തിൽ ഇതെന്താണ് എന്ന് ചോദിച്ചുകൊണ്ട് അവളുടെ ഹിജാബ് പിടിച്ച് താഴോട്ട് താഴ്ത്തുന്ന ഒരു വീഡിയോ, അതായത് മുഖം ഒന്നുകൂടൊന്ന് കണ്ടോട്ടെ എന്ന അതിൻ്റെ അർത്ഥം, എന്താ നീ ധരിച്ചിരിക്കുന്നത് എന്ന് ചോദിച്ചുകൊണ്ട് അത് ഹിജാബ് ഒന്ന് വലിച്ച് താഴ്ത്തുകയാണ്. ഇത് വലിയ വിവാദമായി, വലിയ കോൺട്രവേഴ്സിയായി. അതായത് ശ്രദ്ധിക്കണേ പ്രിയമുള്ളവർ, ഈ സ്ത്രീകളുടെ ആ ഒരു സ്വകാര്യത, അവരുടെ ഡിഗ്നിറ്റി, അവരുടെ മോഡസ്റ്റി, അതിനെയൊക്കെ കാത്തു സൂക്ഷിക്കാൻ വളരെ പ്രതിജ്ഞാബദ്ധമായ ഒരു കാലത്തൊരു സമൂഹത്താണ് നമ്മൾ ജീവിക്കുന്നത്. അങ്ങനെയാകുമ്പോഴാണ് നിതീഷ് കുമാറിനെ പോലെ വളരെ ഒരു സീനിയറാകുന്ന ഒരു നേതാവ്, ഒരു മുഖ്യമന്ത്രി ഒരു തരം തമാശ ആ സ്റ്റേജിൽ കാണിച്ചത്. ആ തമാശ കാണിച്ചു എന്നത് മാത്രമല്ല, ആ സ്റ്റേജിൽ നിൽക്കുന്നവരൊക്കെ അത് കണ്ട് ചിരിക്കുന്ന ആ ഒരു വഷളൻ ചിരി, വലിയ സന്തോഷത്തോടെ ചിരിക്കുകയാണ്. എന്തോ വലിയ വീരകൃത്യം ഇദ്ദേഹം ചെയ്തു എന്ന ഭാവത്തിൽ. പണ്ടൊക്കെ അങ്ങനെയുള്ള മാടമ്പിമാർ, ജന്മിമാരുണ്ടായിരുന്നു കേട്ടോ. വഴി നടക്കുന്ന പലപ്പോഴും ഈ പാർശ്വവൽക്കരിക്കപ്പെട്ടവരുടെ സ്ത്രീകളെ ഇങ്ങനെയൊക്കെ അപമാനിക്കുന്ന ജന്മിമാരുണ്ടായിരുന്നു. ഇത് ഒരു ഈ പറഞ്ഞ ജമീന്ദാരി ജന്മി മെൻറ്റാലിറ്റി പോലൊക്കെ ഇദ്ദേഹം ഇത് കാട്ടിക്കൂട്ടുകയാണ്. കൂടെ നിൽക്കുന്ന വഷളന്മാർ അത് കണ്ടിട്ട് ചിരിക്കുകയാണ്. എൻ്റെ അറിവ് ഈ സദസ്സിലിരുന്നവരും ഭയങ്കരമായിട്ട് സന്തോഷിച്ച് ചിരിച്ചെന്ന. പക്ഷെ എത്ര വലിയ പൊട്ടത്തരമാണ് ഇദ്ദേഹം കാണിച്ചത്. ഈ സമാജ്വാദി പാർട്ടിയുടെ നേതാക്കന്മാർ ഒക്കെ ഇത് കണ്ടിട്ട് പറഞ്ഞു, ഇദ്ദേഹത്തിൻ്റെ പ്രായക്കൂടുതൽ കൊണ്ട് ഒരു പക്ഷേ മാനസിക ക്ഷമതയ്ക്ക് കുറവ് വന്ന് കാണാം, അദ്ദേഹത്തിന് ട്രീറ്റ്മെൻറ്റ് ആവശ്യമുണ്ട് എന്നൊക്കെ ആളുകൾ ഇങ്ങനെ പരാതി പറയുന്നത് കേട്ടു. അദ്ദേഹം എളുപ്പം സൗഖ്യമാകട്ടെ, കാരണം എന്തോ ഇത് പ്രശ്നമാകട്ടോ, എന്തോ അസുഖമുള്ള കുട്ടിയാണ് വിട്ടേരെന്നൊക്കെ നമ്മൾ പറയത്തില്ലേ, അങ്ങനെ അദ്ദേഹത്തെക്കുറിച്ച് പറയാൻ തുടങ്ങിയിരിക്കുന്നു. അതായത് പിന്നെ ഒരു മുഖ്യമന്ത്രിയാണെന്ന് ഓർക്കണം, ഒരു സംസ്ഥാനം ഭരിക്കുന്ന ആളാണെന്ന് ഓർക്കണം. അത്ര ഒരു തമാശ കാണിക്കത്തക്കവണ്ണമുള്ള ഒരാളിനെ എങ്ങനെയാണ് മുഖ്യമന്ത്രിയാക്കിയതെന്ന ചോദ്യങ്ങളാണ് നമ്മൾ ചുറ്റും ഉയർന്ന് കേട്ടുകൊണ്ടിരിക്കുന്നത്. ഇത് ഒരു മുസ്ലിം പെൺകുട്ടി ആയതുകൊണ്ട് ചെയ്തതാണോ എന്ന ചോദ്യം ആളുകൾ ചോദിക്കുന്നു. അങ്ങനെ മുസ്ലിങ്ങളായിട്ടുള്ള ആളുകൾ ആരോപിക്കുന്നു. അല്ല, അത് അവിടെ സൈഡിൽ വെക്കട്ടെ. ഇത് ഒരു കിളവൻ്റെ തമാശ എന്നതുപോലെയാണ് എനിക്ക് തോന്നിയത്. പറഞ്ഞില്ലേ, വൃദ്ധനായതുകൊണ്ട് ക്ഷമിച്ചു കളയാന്നാണ് പറയുന്നത്. പക്ഷേ ഒരു കാര്യമുണ്ട്, ഇപ്പോൾ ഏത് സമുദായക്കാർക്കും ഏത് മതക്കാർക്കും അവരുടെ വസ്ത്രം ധരിക്കാനും അവരുടെ സ്വകാര്യത കാത്തു സൂക്ഷിക്കാനൊക്കെയുള്ള അനുവാദമുണ്ട്. അപ്പോൾ ആ പെൺകുട്ടി ഹിജാബ് ധരിക്കുന്നു, അത് അവളുടെ റൈറ്റാണ്, അവളുടെ ഫ്രീഡമാണ്, അവളുടെ മുഖം മറയ്ക്കണം എന്നുള്ളത് അവരുടെ ഇഷ്ടമാണ്. ആ ഒരു വസ്ത്രത്തെ പിടിച്ച് വലിച്ച് മാറ്റുവാൻ ഒരവകാശവും അത് ഒരു പുരുഷനുമില്ല. അത് വയസ്സായതുകൊണ്ട് നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുമെന്നൊക്കെ പറഞ്ഞാൽ അത് ഈ ആധുനിക കാലത്ത് സമ്മതിച്ചു കൊടുക്കാൻ പറ്റുന്ന ഒരു കാര്യമല്ല. സംഭവം ഭയങ്കര വിവാദമായി കഴിഞ്ഞപ്പോൾ ഈ ന്യായീകരിക്കാൻ വേണ്ടി കുറേ പേരിറങ്ങി. അങ്ങനെ ഉത്തർപ്രദേശിലെ ഒരു ക്യാബിനറ്റ് മിനിസ്റ്റർ സഞ്ജയ് നിഷാദ് എന്ന പുള്ളിയുടെ പേര്, പുള്ളി ന്യായീകരണമായിട്ട് വന്നു. പുള്ളി എന്താ പറഞ്ഞതെന്നറിയാം, പുള്ളി ഇതൊന്ന് സോഫ്റ്റ് ആക്കാൻ, അയ്യോ ഇത് വലിയ കാര്യമൊന്നുമല്ലല്ലോ, അപ്പച്ചനല്ലേ, അപ്പച്ചൻ കൊച്ചുമോടെ മുഖമൊന്ന് കാണാൻ വേണ്ടി ഇത്ര വലിയ ഉന്നത വിജയമെടുത്ത പെൺകുട്ടിയല്ലേ, സക്സസ്ഫുൾ ആയിട്ടുള്ള ആ പെൺകുട്ടിയെ അഭിനന്ദിക്കുവാൻ അവിടെ മുഖമൊന്ന് കാണാൻ ശ്രമിച്ചതാണ്. ഇനി അപ്പച്ചൻ ഇതൊക്കെ പറഞ്ഞിട്ട് ഒരു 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 അടുത്തൊരു മണ്ടൻ തമാശ പറഞ്ഞു, ഇത് ഹിജാബേലൊന്ന് പിടിച്ചു വലിച്ചതല്ലാതുള്ളൂ, അത് ഇത്രയും വലിയ പ്രശ്നമായെങ്കിൽ മറ്റെവിടെയെങ്കിലുമാണ് തൊട്ടതെങ്കിൽ അതെവിടെ പോയി നിൽക്കുമായിരുന്നു എന്നൊരു ചോദ്യം. അത് പിന്നെ അതിലും വലിയ പ്രശ്നമായി. കാരണം അങ്ങനെയൊന്നും പറയാൻ പാടില്ല. ഒരു പെൺകുട്ടിയെക്കുറിച്ച്, അവളുടെ മോഡസ്റ്റിയെക്കുറിച്ച് വളരെ ബഹുമാനത്തോടു കൂടിയേ സംസാരിക്കാൻ പാടുള്ളൂ. അത് വളരെ അത്യാവശ്യമുള്ള ഒരു കാര്യമാണ്. ഈ കാലത്ത് ഇത്തരം തെറ്റുകളെയൊന്നും ജനം വെച്ചു പൊറുപ്പിക്കത്തില്ല. അത് ഏത് രാഷ്ട്രീയക്കാരാണെങ്കിലും ഏത് മതക്കാരാണെങ്കിലും ഇത്തരം തിന്മകളെ എതിർക്കണമെന്നാണ് എനിക്ക് ഈ ഒരു വിഷയത്തിൽ പറയുവാനുള്ളത്. നിങ്ങൾ ശ്രദ്ധിക്കണം. ഒരു കാര്യം കൂടെ ഞാൻ ഇതിനോട് ചേർത്ത് പറയുവാൻ ആഗ്രഹിക്കുകയാണ്. എപ്പോഴും ഞാൻ പറയുന്നൊരു കാര്യമാണ്, നമ്മുടെ ക്രിസ്തീയ പ്രസംഗ വേദികളിൽ പോലും പലപ്പോഴും സ്ത്രീകളെ അടിച്ചമർത്തിക്കൊണ്ട് അല്ലെങ്കിൽ മോശമായിട്ടുള്ള വാക്കുകൾ ഉപയോഗിച്ചുകൊണ്ട് ഡബിൾ മീനിങ് ഉപയോഗിച്ചുകൊണ്ട് ഒക്കെ സംസാരിക്കുന്ന ചില ആളുകളുണ്ട്. വളരെ മോശപ്പെട്ട ഒരു നിലപാടാണ്. അത്തരം പ്രസംഗങ്ങൾ കേട്ടിട്ട് ഈ പൊട്ടിച്ചിരിച്ചുകൊണ്ടിരിക്കുന്ന ഈ പറഞ്ഞ സഞ്ജയ് നിഷാദ് ഈ കാര്യം പറഞ്ഞിട്ട്, ഏത് UP-യിലെ മന്ത്രി കാര്യം പറഞ്ഞിട്ട് സ്റ്റേജിൽ അട്ടഹസിച്ച് ചിരിച്ചെന്ന അതും ഒരു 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 ഈ പറഞ്ഞ പഴയ, ഞാൻ പറഞ്ഞില്ലേ, ആ മാടമ്പി ആ സ്വഭാവം, വഴിയെ പോകുന്ന പെണ്ണുങ്ങളെ ഇങ്ങനെ എന്താ പറഞ്ഞ ഹറാസ് ചെയ്യുന്ന ഒരു സ്വഭാവത്തിൻ്റെ ഒരു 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 ബീജം അകത്ത് കിടക്കുന്നത് കൊണ്ട്, അതിൻ്റെ ഒരു വിത്ത് അകത്ത് കിടക്കുന്നത് കൊണ്ടാണ് ഇങ്ങനെയൊക്കെ ചെയ്യുന്നത്. നമ്മുടെ പല പ്രസംഗ വേദികളിലും ഇത്തരത്തിലുള്ള മസാല കലർന്ന പ്രസംഗങ്ങൾ പ്രസംഗകർ നടത്തുമ്പോൾ അത് കേട്ട് കൈയടിക്കാനും ചിരിക്കാനും ഇരിക്കുന്ന കുറേ പേർ നമ്മുടെ ഇടയിലും ഉണ്ടല്ലോ എന്ന് ഓർക്കുമ്പോൾ എനിക്ക് പലപ്പോഴും സങ്കടം വന്നിട്ടുണ്ട്. ഞാൻ ആവർത്തിച്ച് പറയുന്നൊരു കാര്യമാണ്, ഇത്തരമുള്ളവരെ ഒരു കാരണവശാലും ആത്മീക വേദികളിൽ കാണുവാൻ പാടില്ല. ഇനിയും ഈ സ്റ്റേജിൽ നിൽക്കുന്ന പാർട്ടികളും സദസ്സിൽ വന്ന് കൈയടിക്കുന്നവരും മാത്രമല്ല, നമ്മുടെയൊക്കെ വീഡിയോ ചാനലിൻ്റെ താഴെ പ്രത്യേകിച്ച് സഹോദരിമാരൊക്കെ ടെസ്റ്റിമണി പറയുന്ന പല ടെസ്റ്റിമണികൾ നമ്മളിടുമ്പോൾ ആ ടെസ്റ്റിമണി ചാനലിൻ്റെ താഴെ വന്നിട്ട് വളരെ വൾഗറായ ഭാഷയിൽ ആ സഹോദരിയെ, ആ സ്ത്രീയെ വളരെ മോശമായിട്ടുള്ള പദങ്ങൾ ഉപയോഗിച്ച് വിളിക്കുന്ന ചില ഞരമ്പ് രോഗികളുണ്ട്. അവർ പെന്തക്കോസ്തുകാരാണോ എന്നൊന്നും എനിക്കറിയത്തില്ല. പെന്തക്കോസ്തുകാർ കൂടുതൽ കാണുന്ന ചാനലാണ്. പക്ഷേ അതിനകത്ത് കയറി വന്നിട്ട് ഒരുപക്ഷെ പെന്തക്കോസ്തുകാരാകാം, അല്ലെങ്കിൽ അല്ലാത്തവരാകാം, അവർക്കൊരു സ്ത്രീയെ കാണുമ്പോൾ ആ സ്ത്രീയെ ഒരു ഒബ്ജക്റ്റായിട്ട് മാത്രമേ കാണാൻ കഴിയുന്നുള്ളൂ. ഈ കഴിഞ്ഞ ദിവസം അങ്ങനെയുള്ള ചില കമൻറ്റുകൾ പറഞ്ഞു. ഒരു ഒബ്ജക്റ്റ്, മലയാള ഭാഷയിൽ ഒബ്ജക്റ്റ് എന്നുള്ള അർത്ഥം വരുന്ന പദങ്ങളൊക്കെ ഉപയോഗിച്ചുകൊണ്ട് ആ ഒരു പെൺകുട്ടിയെ വിളിച്ചിരിക്കുകയാണ്. പല സ്ത്രീകളെയും ആളുകൾ കാണുന്ന ഒരു ഒബ്ജക്റ്റായിട്ടാണ്. അപ്പോൾ ഈ മൂത്ത ഈ പറഞ്ഞ മുഖ്യമന്ത്രി മുതൽ നമ്മുടെ ഇടയിലെ കൗമാരക്കാർ വരെ ഇങ്ങനെ സ്ത്രീകളെ ഒബ്ജക്റ്റായിട്ട് കാണുന്ന ഒരു വളരെ മോശപ്പെട്ട ഒരു മെൻറ്റാലിറ്റിയോട് കൂടിയാണ് ജീവിക്കുന്നത്. ഇത് പരിഷ്കൃത സമൂഹത്തിന് ചേർന്നതല്ല, അപലപനീയമാണെന്ന് പറഞ്ഞുകൊണ്ട് ഇന്നത്തെ എനിക്ക് പറയാനുള്ള ഈ സെക്ഷൻ ഞാൻ അവസാനിപ്പിക്കുകയാണ്. ദൈവം എല്ലാവരെയും സഹായിക്കട്ടെ, അനുഗ്രഹിക്കട്ടെ. God bless you all. Have a wonderful time.